ഹായ്, ഹലോ, നമസ്കാരം. അനിരുദ്ധാണ്. Biggboss Malayalam season സെവന്റെ പുതിയൊരു ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. വേറെ ഒന്നല്ല, രാവിലെ നല്ലൊരു മനോഹരമായിട്ടുള്ള ഗാനത്തോട് കൂടിയിട്ടിട്ടാണ് നമ്മുടെ ബിഗ് ബോസ് വീട് ഉണർന്നത്. ആ, രാവിലെ തന്നെ കിച്ചണിൽ ഒരു പ്രധാന വഴക്ക് നടക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, അനുമോള് ഉണ്ടാക്കിയ ഒരു വഴക്കായിട്ടാണ് കേട്ടോ ഫീൽ ചെയ്തത്. എല്ലാ ദിവസവും വളരെ നല്ല രീതിയിൽ, എല്ലാ ദിവസവും വളരെ നല്ല രീതിയിലൊന്നും അല്ല എങ്കിൽ പോലും ഉള്ള സാധനം കൊണ്ട് വളരെ തൃപ്തികരമായ രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്ന ഒരു കിച്ചണിലേക്ക് ഇന്ന് അനുമോള് മനഃപൂർവ്വം ഒരു വഴക്ക് ക്രിയേറ്റ് ചെയ്തതായിട്ടാണ് കേട്ടോ തോന്നിയത്. കാരണം വളരെ ചെറിയ രണ്ട് ദോശ വീതം എല്ലാവർക്കും കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ആദിലയൊക്കെ പറയുന്നുണ്ട് ഇത് പ്രശ്നമാവത്തില്ലേ, ഇത് വഴക്കാവില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനുമോൾക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരവുണ്ട് കേട്ടോ. അതായത് വഴക്കുണ്ടാവട്ടെ, വഴക്കുണ്ടാവണം, എല്ലാവരും ചുമ്മാ വെറുതെ വയറ് നിറച്ച് ഫുഡും കഴിച്ച് ഓരോ മുക്കിലും മൂലയിലും പോയി ഇരുന്നാൽ പോരാ, കണ്ടന്റ് കൊടുക്കണം, വഴക്കുണ്ടാവണം എന്നുള്ള, അതായത് ബിഗ് ബോസിന് വേണ്ടിയിട്ട് നന്നായി പണിയെടുക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് നമുക്കിപ്പോ അനുമോളിനെ വിലയിരുത്താൻ പറ്റുന്നത്. വേറെ ഒന്നുമല്ല, അനുമോൾക്ക് കണ്ടന്റ് ആണ് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ശരിയാണ്, കണ്ടന്റ് വേണം, എങ്കിലേ നമ്മുടെ ബിഗ് ബോസിന്റെ ഒരു വിജയം എന്തായാലും ഉണ്ടാകത്തുള്ളൂ. റേറ്റിംഗ് കൂടണം, ടി ആർ പി കൂടണം, അങ്ങനെ അതിനു വേണ്ടിയിട്ട് നന്നായി പണിയെടുക്കുന്നുണ്ട് അനുമോള്. ഓ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും അടിയുണ്ടാക്കി അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് പുള്ളിക്കാരിയുടെ മെയിൻ ഒരു ഹോബി എന്ന് വേണമെങ്കിൽ പറയാം. ബിഗ് ബോസ് വീടിന് അകത്തും പുറത്തും ഒരുപോലെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് കേട്ടോ അനുമോള്. അനുമോള് ഇതിനു മുൻപുള്ള ഒരു റിയാലിറ്റി ഷോയിലൊക്കെ വളരെ കരഞ്ഞ് ഒരു ചെറിയ ഒരു കുട്ടിത്തമുള്ള നല്ല ഒരു നല്ല കൗതുകമുള്ള അല്ലെങ്കിൽ വളരെ നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി ബിഗ് ബോസിൽ എങ്ങനെ സർവൈവ് ചെയ്യുന്നൊക്കെ പലർക്കും പല രീതിയിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്ന രീതിയിൽ വളരെ നന്നായിട്ടാണ് അനുമോള് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഗെയിമിന്റെ ലെവലിലാണ് ഞാൻ പറയുന്നത്. അതായത് അനുമോള് കളിക്കുന്നത് ചീപ്പായിട്ടുള്ള ഗെയിം കളിക്കുന്നുണ്ട്, കരച്ചിൽ നാടകമുണ്ട്, വല്ലാത്ത രീതിയിലാണ് അനുമോൾ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതായത് ബിഗ് ബോസ് വീട് ഇങ്ങനെ ബിഗ് ബോസ് തുടക്കത്തിൽ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാല് ഒരു ഡാം പണിതിരുന്നെങ്കിൽ അതിൽ നിറച്ചും കണ്ണുനീര് നിറയ്ക്കാൻ പാകത്തിന് നല്ല രീതിയിൽ കണ്ണുനീര് ഒഴുക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് അനുമോള്. അനുമോളിനെ കുറിച്ച് പറയാനായിട്ട് കുറേ കാര്യങ്ങളുണ്ട്, നമ്മൾ അനുമോളുടെ പുറകെ തന്നെ പോകുന്നില്ല. എങ്കിലും ഇന്നത്തെ വഴക്കിന്റെ പ്രധാന കാരണക്കാരി അനുമോളാണ് കേട്ടോ, വേറെ ആരുമല്ല. കിച്ചണിൽ പുതുതായിട്ട് വന്നിട്ടുള്ള കണ്ടസ്റ്റന്റ്, അതായത് വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ള ലക്ഷ്മിക്ക് വലിയ ധാരണയൊന്നുമില്ല, എത്ര മാവ് എടുക്കണം, എത്ര പേർക്ക് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതിന് വലിയ ധാരണയൊന്നുമില്ല. പക്ഷെ അത് അതെല്ലാം അറിഞ്ഞ് നല്ല രീതിയിൽ അവിടെ ഒരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യാനായിട്ട് എന്താ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള നല്ല രീതിയിൽ അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് അനുമോൾക്ക് കഴിയുന്നുണ്ട്. അത് അനുമോളുടെ ഗെയിം ആയിരിക്കാം, അനുമോൾ അത് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പം രാവിലെ അതിനോടനുബന്ധിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള വഴക്ക് നടക്കുന്ന അനുമോളിനെ കിച്ചണിൽ നിന്ന് തന്നെ മാറ്റുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടോ. അപ്പൊ അനുമോളിനെ മാത്രമായിട്ട് കിച്ചൺ ടീമിൽ നിന്ന് മാറ്റിയാൽ ശരിയാവത്തില്ല. കിച്ചൺ ടീമിനെ മൊത്തത്തിൽ മാറ്റണം. കിച്ചൺ ടീമിനെ മൊത്തത്തിൽ ബാത്റൂമിലേക്കും ബാത്റൂമിൽ ഉള്ള ടീമിനെ മൊത്തം കിച്ചണിലേക്കും ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്ന പരിപാടിയാണ് നവീൻ ചെയ്തത്, ക്യാപ്റ്റൻ ആയിട്ടുള്ള നവീൻ ചെയ്തത്. നല്ലൊരു തീരുമാനമായിട്ട് തോന്നി. അത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് നവീൻ നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട് ക്യാപ്റ്റൻ എന്ന നിലയിൽ. പക്ഷെ പലപ്പോഴും ഒരു പാർഷ്യാലിറ്റി അല്ലെങ്കിൽ നവീനെ ഇഷ്ടപ്പെട്ടവർക്ക് ഫേവറായിട്ട് കളിക്കുന്നത് പോലെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്യാപ്റ്റൻസി എന്ന് പറയുമ്പം ലാലേട്ടൻ വരുമ്പോൾ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. നവീന് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് അനുചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും മുന്നോട്ട് പോകാനൊക്കെ നവീനെ കൊണ്ട് പറ്റുന്നുണ്ട്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കും എന്ന് തന്നെ വിചാരിക്കുന്നു. നമ്മുടെ ഹോട്ട്സ്റ്റാറിലൊക്കെ മെയിൻ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ അത് വന്നിട്ടുണ്ട്. അപ്പൊ അതെന്തായാലും അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്ന് മെയിനായിട്ട് അതൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഒരു പണിപ്പുര ടാസ്ക് വരുന്നുണ്ട്. പണിപ്പുര ടാസ്കിലേക്ക് ഒരു ടാസ്കിൽ അവർ പരാജയപ്പെടുകയാണ് ഉണ്ടായിരുന്നത്. കൊടുത്ത സമയത്തിന്റെ ഉള്ളിൽ അവർക്ക് സാധനങ്ങൾ എടുത്ത് പുറത്തു വരാനായിട്ട് പറ്റിയില്ല. സാധാരണ ലെവലിൽ മറ്റുള്ള കണ്ടസ്റ്റൻസ് പണിപ്പുരയിൽ പോയ സമയത്തൊക്കെ ഇതുപോലെയൊക്കെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ അതിനെ എതിർക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ശരിയായില്ല എന്ന് പറയാനായിട്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല. അവരെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നതുകൊണ്ട് അങ്ങനെ. പക്ഷെ ഈ ഇപ്പോഴത്തെ പണിപ്പുര ടാസ്കിനകത്ത് ഒരു ഓപ്പോണന്റ് ആയിട്ട് ഒരു ഒരു ഗ്യാങ് തന്നെയുണ്ട്. അതുകൊണ്ട് ബസർ അടിച്ചതിന് ശേഷം ജിഷിനും ടീമും പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും അവരത് തടയുന്നുണ്ട്. ശരിയായില്ല, നിങ്ങൾ കറക്റ്റ് ടൈമിന് പുറത്തേക്ക് വന്നില്ല എന്നൊക്കെ പറഞ്ഞ് തടുക്കുന്നുണ്ട്. അപ്പാനിയും അപ്പാനിയല്ല അക്ബറും ജിഷിനും തമ്മിൽ നല്ല രീതിയിലൊരു വഴക്കുണ്ടാകുന്നുണ്ട്. നിന്റെ അച്ഛൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോടാ എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബറിനെ നല്ല രീതിയിൽ ജിഷിൻ പെരുമാറുന്നുണ്ട്. അക്ബറും വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. ജിഷിന്റെ കയ്യിൽ നിന്ന് മറ്റേ അവരുടെ പാക്കറ്റ്, അതായത് ഡ്രസ്സിന്റെ ഒക്കെ പാക്കറ്റൊക്കെ എടുത്ത് വലിച്ചെറിയുന്നൊക്കെ ഉണ്ട്. അതൊക്കെ കുറച്ച് മോശമായിട്ട് തോന്നി. പക്ഷെ അവരുടെ ഗെയിമിന്റെ ഭാഗമല്ലേ, നമുക്ക് അതങ്ങനെ തന്നെ കാണാം. പക്ഷെ എന്റെ അച്ഛൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ലടാ, എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നൊക്കെ പറഞ്ഞ് ജിഷിനും നല്ല രീതിയിൽ അവിടെ റിയാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ജിഷിന്റെ കൂട്ടത്തിൽ ആരുമില്ല കേട്ടോ. വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ള അവരെല്ലാം അവരുടെ പരാജയം സമ്മതിച്ച് ഇരിക്കുകയാണ് ചെയ്തത്. പിന്നെ ബിഗ് ബോസ് ഇടപെടേണ്ടി വന്നു എന്ന് ജിഷിനെ കൊണ്ട് എടുത്ത സാധനങ്ങളെ തിരിച്ചു വെപ്പിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ള ജിഷിനാണ് കുറച്ച് എന്താ പറയാ വല്ലാത്ത രീതിയിലുള്ള അഗ്രസീവ് ആയിട്ടുള്ള ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഒരു ഒരു മീഡിയം ലെവലിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ സാബുമാൻ സാബുമാനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാബുമോൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കണ്ടന്റ് ഒക്കെ കൊണ്ടുവരുന്ന കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. മുന്നോട്ട് പോകുന്തോറും നന്നാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. സാബുമോനിൽ എന്തൊക്കെയോ ഒരു ഫയർ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ മറ്റുള്ള കണ്ടസ്റ്റന്റിനെ പോലെ വന്ന ഉടനെ തന്നെ എല്ലാ എനർജി എടുത്ത് എല്ലാവരുടെയും ഒരു വല്ലാത്ത രീതിയിൽ എതിർപ്പൊന്നും ഏറ്റുവാങ്ങാനായിട്ട് സാബുമോൻ ശ്രമിക്കുന്നില്ല. ആദ്യം അതിനകത്ത് കയറി എല്ലാവരെയും സോപ്പിട്ട് നിന്ന് അവരിൽ നിന്നെല്ലാം കിട്ടാവുന്നതെല്ലാം മേടിച്ച് ഗെയിമിലോട്ട് ഇറങ്ങാനാണ് സാബുമോന്റെ തീരുമാനം എന്ന് തോന്നുന്നു. പക്ഷെ അങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ഔട്ടായി പോകാതിരുന്നാൽ നന്നായി എന്നുള്ളൊരു ഒരു പ്രാർത്ഥന കൂടിയുണ്ട് സാബുമോന്റെ കാര്യത്തില്. ഉം സാബുമോൻ കേട്ടോ, സാബുമാന്റെ കാര്യത്തില്. പിന്നെ ഇന്ന് മെയിൻ ആയിട്ട് ഒരു വീക്ക്ലി ടാസ്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് തൊപ്പി തൊപ്പി ഗെയിമാണ്. അതായത് ഏഴ് ഹൗസ് മേറ്റ്സിനെ എല്ലാവരെയും ഏഴ് ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് മൂന്ന് മൂന്ന് പേരടങ്ങുന്ന ഏഴ് ഗ്രൂപ്പുകളാണ്. അതിനകത്ത് ഒരു ക്യാപ്റ്റൻ, രണ്ട് ഹെൽപ്പേഴ്സ്. അതിനകത്ത് ക്യാപ്റ്റന്റെ തലയിൽ ക്യാപ്പ് വെക്കണം. ക്യാപ്പ് വെച്ചതിന് ശേഷം ബാക്കി രണ്ട് പേര് മറ്റുള്ള ടീമിന്റെ ക്യാപ്പ് എന്താ മോഷ്ടിക്കുക അല്ലെങ്കിൽ പിടിച്ചു പറിച്ച്, അല്ലെങ്കിൽ ഫിസിക്കൽ ഗെയിം അല്ല, നിങ്ങൾ തന്ത്രം ഉപയോഗിച്ച് വളരെ എന്താ പറയാ തന്ത്രങ്ങൾ ഉപയോഗിച്ച് കളിക്കേണ്ട ഗെയിമാണെന്ന് ബിഗ് ബോസ് പ്രത്യേകം പറയുന്നുണ്ട്. ഫിസിക്കൽ ആയിട്ട് അടിച്ച് ഇതാക്കരുത്, ആരും ദേഹോപദ്രവം ഏൽപ്പിക്കരുത് എന്നൊക്കെ വാൺ ചെയ്തിട്ടാണ് ഗെയിം തുടങ്ങുന്നതെങ്കിലും ടാസ്ക് തുടങ്ങിയതിന് മുതൽ ഭയങ്കര അക്രമമാണ് കേട്ടോ നടന്നുകൊണ്ടിരുന്നത്. അനീഷിന്റെ തലയിൽ വരെ കയറിയിരുന്ന് നിരങ്ങുന്ന കാഴ്ചയൊക്കെയാണ് കണ്ടത്. നമ്മുടെ രേണുസുധി പാവം അക്ബറിന്റെയും ഷാനവാസിന്റെയും ഗ്രൂപ്പിലാണ് രേണുസുധി ഉള്ളത്. രേണുസുധിയാണ് ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുത്തത്. അതൊരു മണ്ടത്തരമായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. കാരണം അക്ബറോ അല്ലെങ്കിൽ ഷാനവാസോ ക്യാപ്റ്റൻ ആയിട്ട് ക്യാപ്പ് തലയിൽ വെക്കുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഗെയിം ഇൻട്രസ്റ്റിംഗ് ആയേനെ എന്ന് തോന്നി. പാവം രേണുസുധീനെ അവിടെ നിലത്തിട്ട് വല്ലാത്ത രീതിയിൽ ആക്രമിക്കുന്നുണ്ട് ബാക്കിയുള്ളവരൊക്കെ, തൊപ്പി പറിച്ചെടുക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ട്. ആ ഗെയിമില് രേണുസുധിയുടെ ടീമാണ് ഇന്നത്തെ ദിവസത്തെ ആ ഗെയിമിൽ വിജയിച്ചിരിക്കുന്നത്. വിജയിച്ച് കഴിഞ്ഞ് ഗെയിം കഴിഞ്ഞതും രേണുസുധി മറിഞ്ഞു വീഴുന്നുണ്ട് കേട്ടോ. എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ ഷുഗർ ലെവലോ അല്ലെങ്കിൽ പ്രഷർ ലെവലൊക്കെ വേരിയന്റ് ആയിട്ട് എന്തോ തലകറങ്ങി വീഴുന്ന പോലെ പെട്ടെന്നൊരു വീഴ്ചയായിരുന്നു രേണുസുധി ഉണ്ടായത്. ഏഷ്യാനെറ്റിന്റെ പേജിൽ ഒരു പ്രോമോ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ടാസ്കിനിടയിൽ രേണുസുധി തലകറങ്ങി വീഴുന്ന അല്ലെങ്കിൽ കാല് തെറ്റി വീഴുന്ന ഒരു വീഡിയോ പ്രോമോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോയുടെ അടിയിൽ വന്നിട്ടുള്ള കമന്റുകളെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഒരു സ്ത്രീ, അതും ഇത്രയും പാവപ്പെട്ട ഒരു സ്ത്രീയെ കുറിച്ച് അതിന്റെ അടിയിൽ വന്ന് എഴുതി വെച്ചേക്കുന്ന വല്ലാത്ത രീതിയിലുള്ള ഒരു മാനസിക രോഗികളുടെ രോദനം എന്ന് വേണമെങ്കിൽ പറയാം. രേണുസുധി ചത്തോ, രേണുസുധി എന്തൊക്കെയൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് പറ്റി അല്ലെങ്കിൽ എന്താണ് ഈ മനുഷ്യർക്ക് എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള കമന്റുകളാണ്. കമന്റുകൾ വായിച്ചിട്ട് നമുക്ക് തന്നെ എന്തോ വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രയാസം തോന്നി കേട്ടോ. കാരണം എന്ത് തെറ്റാണ് ഈ സ്ത്രീ ഇവരോടൊക്കെ ചെയ്തത് എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള കമന്റുകളാണ്. പറയാതിരിക്കാൻ പറ്റത്തില്ല, അത്രയും മോശപ്പെട്ട രീതിയിലാണ് കേട്ടോ കമന്റുകൾ വന്നേക്കുന്നത്. എന്തൊക്കെ തന്നെ പറഞ്ഞാലും രേണുസുധി വോട്ടിങ്ങിലൊക്കെ വളരെയധികം മുന്നിലാണ്. കുറേയധികം ആൾക്കാർ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്നവരായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അടുത്ത കാലത്തൊന്നും അല്ലെങ്കിൽ ഈ അടുത്ത ആഴ്ചകളിലൊന്നും രേണുസുധിയെ ഒരിക്കൽ ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കാൻ ഇവറ്റകളെ കൊണ്ട് പറ്റത്തില്ല. അല്ലെങ്കിൽ ഇവര് ഈ മോങ്ങുന്നവരും കുരയ്ക്കുന്നവരൊക്കെ ഇവിടെ ഇരുന്ന് കുരയ്ക്കുകയോ മോങ്ങുകയൊക്കെ ചെയ്താൽ ഒന്നും രേണുസുധിയെ ബാധിക്കില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ടാസ്ക് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആര്യന്റെ വക ഒരു കമന്റ് ഉണ്ട് കേട്ടോ. രേണു സുധി വളരെയധികം ടയേർഡാണ്, നാളെ എങ്ങാനും ഇതേ ഗെയിം ആവർത്തിച്ചു കഴിഞ്ഞാൽ രേണു സുധി സുധിച്ചേട്ടന്റെ അടുത്തോട്ട് പോകുമെന്നൊക്കെ പറയുന്ന ഒരു തരം വല്ലാത്ത കോമഡി അടിക്കുന്നുണ്ട് ആര്യൻ. നമ്മുടെ അക്ബർ അതിനെ എതിർക്കുന്നുണ്ട് കേട്ടോ. അക്ബറിന്റെ ടീമിലാണ് രേണു സുധി എന്നതുകൊണ്ടോ എന്തോ അക്ബറിന്റെ മനസ്സിൽ നിന്നുള്ള ഒരു മാനുഷികമായിട്ടുള്ള ഒരു സാധനം വന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. അക്ബർ വല്ലാത്ത രീതിയിൽ ഇത് ആര്യനായിട്ട് കയർക്കുന്നുണ്ട്. അവസാനം ഒരു കോംപ്രമൈസ് ആകുന്നുണ്ടെങ്കിലും നല്ലൊരു സംഭവമായിട്ട് തോന്നി. കാരണം ഒരു പാവം സ്ത്രീയെ കുറിച്ചിട്ട് ഇത്രയും അളിഞ്ഞ കോമഡിയൊക്കെ അടിക്കാനായിട്ട് അവനെങ്ങനെ തോന്നുന്നു എന്നുള്ളതാണ്. അതിനെ ചോദ്യം ചെയ്യേണ്ടതാണ് എന്ന് തോന്നി. അക്ബർ ചോദ്യം ചെയ്തത് വളരെ നന്നായി. ഷാനവാസും അതിനെ ഏറ്റുപിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജിസേലും അനുമോളും ജയിലിൽ പോകുന്നുണ്ട്. എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ ജയിലിൽ പോകേണ്ട ഒരു ടാസ്ക് ഉള്ളത് കൊണ്ട് തന്നെ അവർ ജയിലിനകത്ത് പോയിട്ടുള്ള വാദപ്രതിവാദങ്ങൾ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കുറ്റം പറയലുകളൊക്കെ തുടരുവാണ് കേട്ടോ. അവർ തമ്മിലുള്ള യുദ്ധം ഈ അടുത്ത കാലത്തൊന്നും അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. അത്രയും നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടന്റാണ് അനുമോളെ സംബന്ധിച്ചിടത്തോളം എല്ലാം കണ്ടന്റാണ്. കണ്ടന്റിന് വേണ്ടി അനുമോൾ ഏത് അറ്റം വരെയും പോവും എന്നുള്ള തരത്തിലുള്ള പെരുമാറ്റങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജിസേൽ അനുമോളോട് ക്ഷമ പറയാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അതായത് ജിസേലിനെയും ആര്യനെയും കൂടിയിട്ട് നുണ പറഞ്ഞതിന് നുണ പറഞ്ഞതിന് സോറി പറയാൻ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അനുമോള് സോറി ഒന്നും പറയുന്നില്ല കേട്ടോ. കാരണം അനുമോള് എന്തോ ഉറപ്പിച്ചിട്ടാണ്. അനുമോൾ ഇനി കണ്ടിട്ടുണ്ടോ കണ്ടിട്ടില്ലേ, കണ്ടാലും വലിയ കാര്യമൊന്നുമില്ല എങ്കിൽ പോലും അനുമോൾ എന്തോ കിട്ടിയതുപോലെ അനുമോള് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ സോറി പറയത്തില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ഈ ഗെയിം അല്ല ഇന്നത്തെ ദിവസം അവസാനിക്കുന്നത്. അനുമോള് ആ മറ്റെന്താ പറയാ മുറ്റത്ത് കിടന്ന് കണ്ടന്റ് കൊടുക്കുകയാണ്. കുറെ കരയുന്നുണ്ട്. നമ്മുടെ സാബുമാനെ വിളിച്ച് ഉപദേശിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നൂറ വന്നിരുന്ന് കുറച്ചു നേരം സംസാരിക്കുന്നുണ്ട്. കുറച്ച് അങ്ങനെ ഇന്ന ഇന്നത്തെ ദിവസം വളരെ രസമുള്ള ഒരു ദിവസമായിട്ടാണ് ഫീൽ ചെയ്തത്. നല്ലൊരു ഗെയിം വീക്ക്ലി ടാസ്ക് ആയിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്. നാളെ അതിന്റെ ഒരു മാരക വേർഷൻ ആയിരിക്കും ചിലപ്പോൾ നാളെ കാണാൻ പോകുന്നത്. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നുന്നു. അപ്പൊ നാളത്തെ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. Signing off, Anirudh.